ഇവനൊന്നും ഗുണം വരില്ല, നേരെയാവില്ല. അതിന് കാരണം വൈകാരിക വിദ്യാഭ്യാസം നമുക്കില്ല. കുട്ടികൾ സ്വയമുണ്ടാക്കാൻ ശ്രമിച്ചാൽ സമ്മതിക്കില്ല. വൈകാരിക വിദ്യാഭ്യാസത്തിന് പറ്റിയ അന്തരീക്ഷവും ഇന്ന് നമുക്കില്ല. ഇത് പഴയ കാലത്തുണ്ട്. ഇപ്പൊ വൈചാരികം, വൈകാരികം എന്ന് വിദ്യാഭ്യാസം രണ്ടുണ്ട്. വൈകാരിക വിദ്യാഭ്യാസം നേടി പുറത്തു വരുമ്പോഴാണ് എല്ലാ അറിവും നമുക്കുണ്ടാകുന്നത്. വൈകാരിക വിദ്യാഭ്യാസം ഉണ്ടാകുന്നത് ജീവജാലങ്ങളുമായി ഇണങ്ങുമ്പോഴാണ്. അവയുടെ പാരസ്പര്യം അത് പഠിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ശ്വസിക്കുന്നത്? ഓക്സിജൻ ആരാ തരുന്നേ? മരങ്ങൾ. അതാരെങ്കിലും വെട്ടിക്കളയുമോ? അതാണ് ഓക്സിജൻ. ജീവവായു തരുന്ന മരങ്ങളെ മുഴുവൻ വെട്ടിമുറിച്ച് കളഞ്ഞ് അവിടെ മുഴുവൻ കെട്ടിടം വയ്ക്കാമെന്ന് തീരുമാനിച്ചത് മക്കൾ ശ്വാസം മുട്ടിച്ചാകണമെന്ന് നിർബന്ധമുള്ള തന്തയും തള്ളയും ഒക്കെ ആയിത്തീർന്നിട്ടില്ലേ? ആലോചിച്ച് നോക്കി. ഇത് വൈകാരിക വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടാണ്. മുറ്റം മുഴുവൻ സിമന്റ് ഇടുന്നത് വൈകാരിക വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ മനുഷ്യന് വൈകാരിക വിദ്യാഭ്യാസം ഉണ്ടാവണം. അതുണ്ടാകുമ്പോഴാണ് ചെടികളും മനുഷ്യനും ജീവജാലങ്ങളും വെള്ളവും ഒക്കെയായുള്ള പ്രാധാന്യം അറിയുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല. അതാണ് ഇന്നത്തെ ഗതി. അതുകൊണ്ട് നിങ്ങളത് ഉണ്ടാകാൻ സമാന്തരമായി പഠിക്കുക, അതേ നിവൃത്തിയുള്ളൂ. സ്കൂളിൽ നിന്ന് കിട്ടില്ല. സ്കൂളിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം ഇതിനെ കളയുന്നു എന്ന് പറഞ്ഞിടത്താണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത്. ഒരു കസാര നമ്മൾ കാണുന്നത് ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞു. ഇതെന്ത് എന്നൊരു ചിത്തവൃത്തി ഉണ്ടാവും. ആ ജിജ്ഞാസയാണ് ആദ്യം ഉണ്ടാകുന്നത് എന്ത് കാണുമ്പോഴും. ഇതെന്ത് എന്ന് ചോദിച്ചാൽ ഉടനെ മനസ്സുണർന്ന് അതിൻ്റെ വിഷയ ആകാരം, ആ കസേരയുടെ ആകാരം അതേപടി മനസ്സങ്ങ് സ്വീകരിക്കും. അത് കഴിഞ്ഞാൽ അതിന് പറയുന്നത് മനോവൃത്തി അല്ലെങ്കിൽ വിഷയാകാര വൃത്തി എന്നാണ്. അത് കഴിഞ്ഞാൽ അതിനോട് ബന്ധപ്പെട്ട് ആയിരം ഓർമ്മകൾ വരും. അതിന് പറയുന്നത് ചിത്തവൃത്തി എന്നാണ്. ചിന്തനകർത്തൃവായ ചിത്തം അനേക വികാരങ്ങളുണ്ടാകും. ആ വികാരങ്ങളാണ് നമുക്കതിനോട് അടുപ്പമോ അതിനോട് വെറുപ്പോ ഉണ്ടാകുന്നത്. അടുപ്പമുണ്ടാകുമ്പോൾ നമുക്ക് പ്രിയമുണ്ടാവുകയും അതുകൊണ്ട് നാം സുഖിയാണെന്ന് തോന്നുകയും ചെയ്യും.
ഇതാരാണ്? ഇതെൻ്റെ അമ്മയാണ്. അമ്മ എന്ന് ഓർക്കുന്ന മാത്രയിൽ എനിക്ക് രാവിലെ കഞ്ഞിയൊക്കെ എടുത്ത് പാത്രത്തിൽ തന്ന് കുടിച്ച് കൊണ്ടുപോകാനുള്ള ചോറുമൊക്കെ തന്ന് വിട്ട് എന്നെ സ്നേഹിച്ച് തലമുടിയൊക്കെ ചീകി ഒക്കെ വിട്ട അമ്മ. അപ്പോൾ പെട്ടെന്ന് അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നും. അമ്മയെ കെട്ടിപ്പിടിക്കാൻ തോന്നും. അമ്മയാണെല്ലാം എന്ന് തോന്നും. രാവിലെ അമ്മ തൊട്ടതിനൊക്കെ വഴക്ക് പറയും, തല്ലും. ഇതാരാ? അമ്മ. അമ്മ എന്ന് ഓർമ്മ വന്നാൽ ഉടനെ തല്ലോർമ്മ വരും. അതുകൊണ്ട് അമ്മയെ കാണുമ്പോഴേ ദേഷ്യം സങ്കടമൊക്കെ വരും. അമ്മ തല്ലാൻ പിടിക്കുമ്പോഴൊക്കെ അയൽപക്കത്തെ ആൻറ്റി വന്ന് സമാധാനിപ്പിക്കും. ആൻറ്റി എന്ന് പറഞ്ഞാൽ സ്നേഹമാവും. ഇത് എന്ന ചിത്തവൃത്തി മുതൽ അഹമെന്ന ചിത്തവൃത്തി വരെയാണ്.